നടന്നോണ്ടിരുന്ന പ്രൊഡക്ഷൻ സൈഡിൽ നിന്ന് ഒത്തിരി പ്രഷർ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ട് ഒരു ഇന്റർവ്യൂ പറഞ്ഞിട്ട് അപ്പോ ഇപ്പോളി ടു സംഭവിക്കുമ്പോഴ് റോളോ ആണ് ഇനി അങ്ങനെ രീതിയിലൂടെ ഒരു സിനിമ ചെയ്യാൻ അങ്ങനെ ഒരു പ്രൊഡക്ഷൻ സൈഡിൽ നിന്ന് എന്തായാലും പറയാൻ ഇല്ല അങ്ങനെ പ്രഷർ എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ട് ഉണ്ടാകുന്ന പ്രഷറാണ് ഇപ്പൊ ഈ സിനിമയിലാണെങ്കിലും മരണവാസിന് ശിവപ്രസാദിന്റെ പ്രഷർ പ്രഷർ ഉണ്ടായിരുന്നേ ഉണ്ടാകുന്ന തീർച്ചയായിട്ടും സിനിമയുടെ സ്കെയിലും അത് ഇതൊക്കെ ആയിട്ടുള്ള ഡിമാൻഡ് ചെയ്യുന്നതിൻ്റെതായിട്ടുള്ള പ്രഷർ എന്തായാലും നമ്മൾ ഇവിടുത്തെ ഒരു റീജിയണൽ ഇൻഡസ്ട്രി ആകുമ്പോൾ ഉണ്ടാവുന്ന എല്ലാ പ്രശ്നങ്ങളും എന്തായാലും ഏത് സിനിമ ചെയ്താലും ഉണ്ടാകും അതിപ്പോൾ മിന്നൽ മുരളി ടു ചെയ്താലും ഒക്കെ അതിനനുസരിച്ചിട്ട് അതിൻ്റെതായിട്ടുള്ള പ്രഷർ എന്തായാലും ഉണ്ടാകും കാരണം ആ സിനിമ ആൻറ്റിസി ആസ്പയർ ചെയ്യുന്ന അതിലും വലിയൊരു സിനിമയായിട്ടായിരിക്കും അപ്പോൾ തീർച്ചയായിട്ടും ആ ബജറ്റിലും വലിയ സിനിമ ആയിട്ടായിരിക്കും അത് അതിന്റെ ഒരു അംബിഷൻ എന്ന് പറയുന്നത് അപ്പൊ തീർച്ചയായിട്ടും അത് പ്രഷറിൽ തന്നെ വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ പ്രഷറിൽ അങ്ങനെ ചെയ്യുമ്പോഴാണ് ആക്ച്വലി നമുക്ക് കൂടുതൽ ക്രിയേറ്റീവ് ആവുകയും കൂടുതൽ ഇന്നോവേറ്റീവ് നമുക്ക് പുതിയ കാര്യങ്ങൾ ചെയ്യാനും പറ്റുക നമ്മൾ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ പോകും ഇത് ശരിക്കും നമ്മൾ കുറെ സിനിമകളിൽ വർക്ക് ചെയ്യുമ്പോൾ നമ്മൾ എപ്പോഴും പ്രൊഡ്യൂസറും ഡിറക്ടറും തമ്മില് നിരന്തരമായിട്ട് അങ്ങനെയുള്ള ൺഫ്ലിക്റ്റുകൾ ഉണ്ടായിക്കൊണ്ടിരിക്കണം എന്നാണ് അത് അത് രണ്ട് സൈഡിൽ നിന്ന് നോക്കുന്ന സമയത്ത് ഒരു ഡയറക്ടർ അങ്ങനത്തെ കോൺഫ്ലിക്റ്റുകൾ ഇല്ലാതെ വീക്കായി പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ സിനിമയ്ക്ക് ആവശ്യമുള്ള സാധനങ്ങൾ ചോദിച്ച് മേടിക്കാൻ പോകും അങ്ങനെ ആവശ്യമുള്ള സാധനങ്ങൾ ചോദിച്ച് മേടിക്കാൻ വേണ്ടിയിട്ട് ഡയറക്ടറും ഫൈറ്റ് ചെയ്യണം എന്നാൽ അമിത ചെലവോ അനാവശ്യ ചെലവോ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് പ്രൊഡ്യൂസറും ഫൈറ്റ് ചെയ്യണം അതിന്റെ പേരിലുള്ള പ്രഷറാണ് ഉണ്ടാവുന്നത് പക്ഷേ ഏറ്റവും നന്നായിട്ട് ഈ പറഞ്ഞ ഇങ്ങനത്തെ കോൺഫ്ലിക്റ്റുകൾ ഉണ്ടാവുന്നതിനെ പരിഹരിച്ച് സിനിമക്ക് എന്താണോ ആവശ്യം അത് നേടിയെടുക്കുന്ന ഡിറക്ടറും അനാവശ്യമായിട്ടുള്ള എന്തുണ്ടോ അതൊക്കെ കട്ട് ചെയ്ത് മാറ്റുന്ന പ്രൊഡ്യൂസറും ഉള്ള ഒരു സിനിമയാണ് ഏറ്റവും അതിന്റെ കറക്റ്റ് ബഡ്ജറ്റിൽ ഏറ്റവും നല്ല ഔട്ട്പുട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുക അപ്പൊ അതുകൊണ്ട് അങ്ങനെ ഉണ്ടാകുന്ന അഭിപ്രായങ്ങളും അഭിപ്രായം സിനിമക്ക് ഗുണമായി ചെയ്യുള്ളൂ പിന്നെ എപ്പോഴും നമ്മൾ ഈ നമ്മളുടെ നമ്മളുടെ ഈ നമുക്ക് കുറെ വെല്ലുവിളികളും പ്രതിസന്ധികളും കുറെ കോൺസ്ട്രെൻസും ഒക്കെ നമുക്ക് ഉണ്ടാവും അതൊക്കെയാണ് നമ്മളെ കൊണ്ട് കൂടുതൽ ക്രിയേറ്റീവായിട്ട് ചിന്തിക്കാനും അങ്ങനെ സിനിമകൾ എടുക്കാനും ഒക്കെ സഹായിക്കുന്നത് ഭയങ്കര കൺവീനിയൻ്റ് ആയിട്ടുള്ള സാഹചര്യങ്ങളിൽ നമ്മുടെ ക്രിയേറ്റിവിറ്റി ഉറപ്പായിട്ടും വളരെ സ്ട്രഗിൾ ചെയ്യും അത് കൺവീനിയൻസ് പല മൈനർ ഇൻകൺവീനിയൻസും നമുക്ക് ഉണ്ടാക്കി തരുന്നത് അങ്ങനെ പുതിയ കാര്യങ്ങളിലേക്ക് നമ്മൾ പരീക്ഷ നോക്കുന്നത് അങ്ങനത്തെ ഇൻകൺവീനിയൻസസ് നല്ലതാണ് ഇൻകൺവീനിയൻസ് അല്ല നമ്മള് അങ്ങനത്തെ കാര്യങ്ങളിൽ അതായത് ബഡ്ജറ്റ് അമിതമായിട്ട് മഴ കൊണ്ടുള്ള നമുക്കറിയാം അതൊക്കെ അമിതമായിട്ട് പോവാതിരിക്കാൻ ഞാനും എന്നാൽ ഈ സിനിമയ്ക്ക് ആവശ്യമുള്ളതെല്ലാം നേടിയെടുക്കാനായിട്ട് ശുഭരം അങ്ങനെ നിന്നാൽ മാത്രമേ നമുക്ക് ഐഡിയൽ ബഡ്ജറ്റിൽ ഒരു ഐഡിയൽ ഔട്ട് ഉള്ള സിനിമ ഉണ്ടാക്കാൻ പറ്റുള്ളൂ അത് അത് ഹെൽത്തി ആണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് അല്ലെങ്കിൽ ഒരു സിനിമയ്ക്ക് ബഡ്ജറ്റിന്റെ കാര്യം ഒരു കാര്യം ചോദിച്ചത് ഇപ്പൊ ഏറ്റവും കൃത്യമായ കാര്യങ്ങളാണ് ഇപ്പൊ പറഞ്ഞു വെക്കുന്നത് നമുക്ക് സിനിമയുടെ നമ്മളിപ്പോ ആദ്യം നിർമ്മാതാക്കളെ സംഘടന കൊടുക്കുന്ന ഒരു ബഡ്ജറ്റ് ഉണ്ടാവും നമ്മൾ സിനിമയുടെ ബജറ്റ് ഉള്ളു ഇത് അമിതമായി കൂടി എന്ന് നിർമ്മാതാക്കൾ പറഞ്ഞു പക്ഷെ അതിന്റെ കൂടുന്ന കാരണമാണ് ഇപ്പോൾ പറഞ്ഞത് മഴ പെയ്തു കഴിഞ്ഞാൽ നമുക്ക് ദിവസം കൂടുതൽ നമ്മൾ പൈസ കൊടുത്തുണ്ടാവും നിർമ്മാതാവ് പൈസ കൊടുത്തുകൊണ്ടേരിക്കണം ആ ആദ്യം കൊടുക്കുന്ന കണക്ക് മാത്രമേ നിർമ്മാതാക്കളുടെ സംഘടനയിലുള്ളൂ പിന്നീട് മഴ കൂടി ആ മഴ കൂടിയപ്പോ എനിക്ക് ഇത്രയായിരുന്നു അവിടെ കണക്ക് കൊടുക്കാനും കണക്ക് ചോദിക്കാനും അവർ വരുന്നില്ല അത്തരം രീതികൾ കൃത്യമായി ഇടപെടാതെയാണ് ഇവർ ചില പണം പണമിടപാട് പുറത്തുവിടുന്നത് ഇപ്പൊ ചോമിക്ക് തന്നെ ഈ സിനിമയ്ക്ക് കൊടുക്കുന്ന ബജറ്റ് ആയിരിക്കില്ല ഇപ്പോൾ ഈ സിനിമ തീരുമ്പോൾ ഒരിക്കലും ആയില്ല ഇത്ര ദിവസം മഴ പെയ്തെന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം എത്ര എത്ര പേർക്ക് പൈസ കൊടുക്കണം ബാറ്റോ ഉൾപ്പെടെ നെറ്റ് ബാറ്റയാണ് എഫ് ടി ബാറ്റയാണ് വരുന്നത് അതുൾപ്പെടെ ബജറ്റ് കൂടിയാണ് അതൊന്നും കണക്കിൽ പെടുത്താതെയാണ് നിർമ്മാതാക്കൾ ചില കണക്കുകൾ പുറത്തു പുറത്തു കണക്കിൽ എന്താ വ്യത്യാസം ഈ സിനിമയ്ക്ക് ആവശ്യമുള്ള ബഡ്ജറ്റ് ഈ സിനിമയ്ക്ക് ആയിട്ടുണ്ട് മഴ പോലുള്ള കാര്യങ്ങൾ നമുക്ക് നിരോധിക്കാനൊന്നും പറ്റില്ലല്ലോ ഒരു വർഷത്തിൽ ഒരു എട്ടുമൂന്ന് മാസം മഴയുള്ള ഒരു സംസ്ഥാനമായിട്ട് നമ്മളെ മാറിക്കൊണ്ടിരിക്കുന്നു നമുക്ക് അതിനനുസരിച്ച് അഡ്ജസ്റ്റ് ഷൂട്ട് അഡ്ജസ്റ്റ് ചെയ്ത് ഷൂട്ട് ചെയ്യുക അങ്ങനത്തെ ഒരു ബഫർ കാണുക എന്നുള്ളതല്ലാതെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും ആരെ ചെയ്യാൻ പറ്റും നമുക്ക് ചെയ്യാൻ പറ്റില്ലല്ലോ പോലെ പോലെ നടക്കുന്ന തന്നെ ും നടന്നോണ്ടിരിക്കും പണ്ടും മഴയുണ്ടായിരുന്നു ഇപ്പോഴും മഴയുണ്ട് നമ്മളതിനനുസരിച്ച് എല്ലാവരും കൂടെ സഹകരിച്ചു ഞാൻ നേരത്തെ പറഞ്ഞതാണോ സഹകരണ അടിസ്ഥാനത്തിൽ മുന്നോട്ട് പോവുക എന്നുള്ളത് തന്നെയാണ് ഒത്തിരി സന്തോഷം നല്ല ഓക്കെ അപ്പൊ ഇത്രയും നേരം നമ്മളോട് ഇന്ററാക്ട് ചെയ്ത എല്ലാവർക്കും നന്ദി ഇരിക്കുന്ന എല്ലാവരും നാളെ തന്നെ പോയി മരണവാസം കാണണം എന്ന് അപേക്ഷിക്കുന്നു എല്ലാവരും സിനിമ കണ്ട അഭിപ്രായം എല്ലാവരോടും പറയണം ഇഷ്ടപ്പെട്ട ഫേസ്ബുക്ക് ഓൺലൈൻ മീഡിയയിലും നിങ്ങളെ കൂടുതൽ ആൾക്കാരുടെ സംസാരിക്കണം നമ്മൾ ആദ്യമായിട്ട് ചെയ്തൊരു വിഡോസ് ആയിട്ട് ആണെങ്കിൽ നമുക്ക് എല്ലാവരും നമ്മളൊരു ഒരു ബിഗിനിങ് സമയത്തുള്ള ഒരു സിനിമയാണ് എല്ലാവരും സിനിമ കണ്ട് അഭിപ്രായങ്ങൾ എല്ലാവരും അറിയിക്കണമെന്ന് ആവശ്യപ്പെട്ടു